ആ, ഇതാദ്യമേ ദിനിയുടെ പേര് പറഞ്ഞാൽ പോരായിരുന്നോ? ഇപ്പൊ പിടികിട്ടി. ആ, അത് ഞാൻ ശരിയാക്കി കൊടുക്കാം, അതിലൊരു ടെൻഷനും വേണ്ട. Okay okay okay. ആ, ചേച്ചി ഇപ്പൊ ദുബായിൽ നിന്ന് വിളിച്ച് ഫോൺ വെച്ചതേ ഉള്ളൂ, അപ്പോഴേക്ക് ദിനി എത്തിയല്ലോ.
അത് ഞാനാ ബാലേട്ടൻ്റെ നമ്പർ ചേച്ചിക്ക് കൊടുത്ത്. അവർക്ക് നേരിട്ട് ബാലേട്ടനോട് സംസാരിച്ചാലേ സമാധാനമാവും അത്രേ.
വിളിക്കുന്നതിൽ സന്തോഷം, പക്ഷേ ഈ നിസ്സാര വാടക കരാറിന്റെ പേരിൽ ഇത്ര ടെൻഷൻ അടിക്കുന്നത് എന്തിനെന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
അത് ബാലേട്ടന് നിയമവും വകുപ്പും ഒക്കെ നന്നായി അറിയാവുന്നതുകൊണ്ട് ഒരു ടെൻഷനും ഇല്ല. അങ്ങനെയാണോ നമ്മുടെ കാര്യം?
ആട്ടെ, ദിനിക്ക് ഏത് വകുപ്പാ അറിയേണ്ടത്?
ബാലേട്ടൻ അറിയാലോ, കാക്കനാടത്തെ ആ ഫ്ലാറ്റ് ചേച്ചി മേടിച്ചിട്ട് 3 മാസമായി. അന്ന് തൊട്ട് വാടകയ്ക്ക് തരുമെന്ന് ചോദിച്ച ആൾക്കാർ വന്നു തുടങ്ങി.
വരും. കാക്കനാടാവുമ്പോൾ ഇൻഫോ പാർക്കുകാർ തന്നെ കാണും നൂറുകണക്കിന്.
അതെ, കഴിഞ്ഞ ആഴ്ച വീട് ചോദിച്ചുകൊണ്ട് ഒരു ചെക്കനും പെണ്ണും കൂടെ വീട്ടിലോട്ട് കയറി വന്നു. ഹിന്ദിക്കാരാ. ആദ്യം അത് കൊടുക്കുന്നില്ല എന്ന് വെച്ചതാ, പിന്നെ തീരുമാനം മാറ്റി അവർക്ക് തന്നെ കൊടുക്കാൻ വെച്ചു. പിന്നെ വീട്ടിലൊരാൾ പെരുമാറ്റമുള്ളത് നല്ലതല്ലേ?
തീരുമാനം നന്നായി. ആർക്കെങ്കിലും ഉപകരിക്കുമെങ്കിൽ അത് നല്ലതല്ലേ?
അതാ അപ്പൊ ചേച്ചി ദുബായിന്ന് വിളിച്ചേക്കുന്നേ, വാടക കരാർ മേടിക്കണം, അഡ്വാൻസ് മേടിക്കണം എന്നൊക്കെ. അപ്പോഴാ ഞാൻ കരുതിയേ ഇതിനെല്ലാം ഒറ്റമൂലി ബാലേട്ടനാണല്ലോ എന്ന്.
വാടകയ്ക്ക് വരുന്നവരുമായിട്ട് ഒരു എഗ്രിമെൻ്റ് വയ്ക്കുന്നത് തന്നെയാണ് ഇരു കൂട്ടർക്കും നല്ലത്. അതായത് ലാൻഡ് ലോഡിനും ടെനൻറ്റിനും അതുകൊണ്ട് ഒരു നഷ്ടവുമില്ല, മെച്ചമേ ഉള്ളൂ.
അതിനിപ്പോ മുദ്രപത്രമൊക്കെ വേണ്ടേ?
വേണം. റെൻ്റൽ എഗ്രിമെൻ്റ് രണ്ട് തരത്തിൽ ചെയ്യാം. സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുന്നതും നോൺ രജിസ്റ്റർ ടൈപ്പും. നോൺ രജിസ്റ്റർ ടൈപ്പ് ആണെങ്കിൽ 11 മാസക്കാലത്തേക്കാണ് എഗ്രിമെൻ്റ് എഴുതുക.
അതെന്താ 11 മാസം? എങ്കിൽ പിന്നെ ഒരു കൊല്ലത്തേക്കാക്കിക്കൂടെ?
11 മാസത്തിൽ കൂടുതൽ വരുമ്പോൾ അത് രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിയമം. സാധാരണ വീട്, ഫ്ലാറ്റ് തുടങ്ങിയവയൊക്കെ 11 മാസത്തേക്കാണ് പതിവ്. സ്റ്റാമ്പ് പേപ്പറിലായതുകൊണ്ട് അതിന് വാല്യൂ ഉണ്ട് താനും.
ഈ സ്റ്റാമ്പ് പേപ്പർ എത്ര പൈസയുടെയാ?
100 രൂപ പത്രത്തിൽ എഴുതിയാൽ മതി. രണ്ട് കൂട്ടരുടെയും മുഴുവൻ പേരും അഡ്രസ്സും എന്ന് മുതൽക്കാണോ കരാർ തുടങ്ങുന്നത് അതും അഡ്വാൻസ് വാങ്ങുന്നുണ്ടെങ്കിൽ അക്കാര്യവും പത്രത്തിൽ എഴുതണം.
ഇത്രയും മതിയോ?
പോരാ, Electricity, water charge, maintenance, etcetera etcetera ഇതെല്ലാം അതിൽ സൂചിപ്പിക്കണം. ഫ്ലാറ്റിൽ വാടകക്കാരൻ മറ്റ് മരാമത്ത് പണികളൊന്നും ചെയ്യാൻ പാടില്ലെന്ന് എടുത്തു പറയണം. പിന്നെ വാടക ഒഴിയുന്നതിനും ഒഴിപ്പിക്കാനും ഇരു കൂട്ടർക്കും 30 ദിവസത്തെ നോട്ടീസിൻ്റെ പീരീഡും കരാറിൽ ഉൾപ്പെടുത്തണം.
ആ, അത് വേണം, അത് വേണം.
ഇതിനൊരു ഫോർമാറ്റുണ്ട്, അതുപോലെ തന്നെ ഞാനങ്ങ് ചെയ്തേക്കാം.
ബാലേട്ടാ, നമ്മൾ ഉറപ്പിന് വേണ്ടി എഗ്രിമെന്റ് വെച്ചു. അപ്പൊ ഈ താമസിക്കുന്നവർക്ക് എന്താ ഗുണം?
അവർക്കും ഗുണമുണ്ട്. ഗ്യാസ് കണക്ഷൻ, ടെലിഫോൺ കണക്ഷൻ, എന്തിന് ഒരു പേഴ്സണൽ ലോൺ എടുക്കണമെങ്കിലും വാടകക്കാരനാണെങ്കിൽ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി കാണിക്കണം. ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ വാടകക്കാരനാണെങ്കിൽ അത്രയും തുക ചെലവിനത്തിൽ കാണിക്കുകയും ചെയ്യാം.
അത് കൊള്ളാം, രണ്ട് കൂട്ടർക്കും ഗുണമുള്ള കാര്യമാന്നേ. പിന്നെ വെച്ച് താമസിപ്പിക്കണ്ടല്ലോ. ബാലേട്ട എഗ്രിമെന്റിന്റെ പണി നോക്കിക്കോ.
അതേറ്റു. എഗ്രിമെൻ്റ് ഒപ്പിടാൻ നേരം രണ്ട് സാക്ഷികളെ കൂടെ ദിനി ഏർപ്പാടാക്കി തരണം കേട്ടോ.
സാക്ഷി വേണോ?
വേണം. കരാറിൻ്റെ അവസാന പേജിൽ രണ്ട് സാക്ഷികളും പേരും അഡ്രസ്സും എഴുതി ഒപ്പിടണം. നിങ്ങൾ രണ്ട് കൂട്ടരും എല്ലാ പേജിലും പേരെഴുതി ഒപ്പിടണം. അത് എഴുത്തുപണി കഴിഞ്ഞിട്ട് മതി.
ഓ ശരി,
ആ വാടകക്കാരുടെ പേരും അഡ്രസ്സും ഇങ്ങനെ.
എഴുതിക്കോ.
ആ പേനങ്ങുന്നു.
പറഞ്ഞോ.
ഇമ്രാൻ ഹാഷ്മി, പിന്നെ ഒരു ആലിയ ഭട്ട്.